പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വർഷത്തെ വാർഷിക പദ്ധതിയുടെ ഭാഗമായി വയോജനങ്ങൾക്കുള്ള കണ്ണട വിതരണം പുത്തൻപള്ളി കേന്ദ്ര മദ്രസയിൽ നടന്നു.
പദ്ധതിയുടെ ഉദ്ഘാടനം എംഎൽഎ പി നന്ദകുമാർ നിർവഹിച്ചു. പെരുമ്പടപ്പ് ഗ്രാമപഞ്ചായത്തിന്റെ വികസന പാതയിൽ മനുഷ്യത്വപരമായ ഇടപെടലിന്റെ ഉജ്ജ്വല മാതൃകയാണ് ഈ പദ്ധതിയെന്നും ഗ്രാമത്തിന്റെ ആവശ്യങ്ങൾ തിരിച്ചറിയുകയും അതിനനുസൃതമായി നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്ന പഞ്ചായത്തിന്റെ സമീപനം മാതൃകാപരമാണെന്നും ഇത്തരം പദ്ധതികളിൽ പങ്കാളിയാകാൻ കഴിഞ്ഞത് വലിയ സന്തോഷമാണെന്നും അദ്ദേഹം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് ബിനിഷ മുസ്തഫ പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. കേരളത്തിൽ പഞ്ചായത്ത് തലത്തിൽ ആദ്യമായിട്ടായിരിക്കും വയോജന സൗഹൃദമായ ഇത്തരമൊരു ആശയം നടപ്പിലാക്കുന്നത്. ഗ്രാമത്തിന്റെ സമഗ്ര വികസന യാത്രയിൽ ഇത്തരം ആശയങ്ങൾ നിർണായക പങ്ക് വഹിക്കുന്നുണ്ടെന്നും അധ്യക്ഷത വഹിച്ചുകൊണ്ട് പ്രസിഡന്റ് പറഞ്ഞു. ചടങ്ങിൽ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷാദത്ത്, വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ സൗദ അബ്ദുള്ള, ICDS supervisor Adeeba Yasin, വാർഡംഗങ്ങളായ ഉണ്ണികൃഷ്ണൻ, സക്കറിയ, സുനിൽദാസ്, മുസ്തഫ, നിഷ, കൗലത്ത് യഹിയ ഖാൻ, ഷംല റഷീദ് തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. അമാന mall, Edappal, main road, Koottanad, Naduvattom.